ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ സീരീസിലൂടെ നാം പഠിക്കുന്നത് തോമസ് എ കെമ്പിസിന്റെ ക്രിസ്താനുകരണം എന്ന ഗ്രന്ഥമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഗ്രന്ഥത്തിലെ ഒന്നാം പുസ്തകത്തിലെ അഞ്ചാം അധ്യായമാണ്. ഈ അധ്യായത്തിന്റെ ശീർഷകം വിശുദ്ധ ഗ്രന്ഥ പാരായണം. എത്ര വിശുദ്ധമായ മനോഭാവത്തോടു കൂടി നാം വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യണം എന്നതാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. ഈ അധ്യായത്തില് രണ്ട് ആത്മീയ ഉപദേശങ്ങളാണുള്ളത്. ഒന്നാമത്തെ ആത്മീയ ഉപദേശം, വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം അന്വേഷിക്കേണ്ടത് വാഗ്വിലാസമല്ല, സത്യമാണ്. ഏതുദ്ദേശത്തോടെ വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നുവോ അതേ ഉദ്ദേശത്തോടു കൂടി നാം അത് പാരായണം ചെയ്യണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം അന്വേഷിക്കേണ്ടത് ഭാഷാ വൈശിഷ്ട്യമല്ല, പ്രയോജനമാണ്. ശ്രേഷ്ഠവും അഗാധവുമായ ഗ്രന്ഥങ്ങൾ എന്ന പോലെ ഭക്തിജനകവും ലളിതവുമായ ഗ്രന്ഥങ്ങളും നാം അതീവ താല്പര്യത്തോടെ വായിക്കണം. ഗ്രന്ഥകാരൻ പണ്ഡിതനോ അപണ്ഡിതനോ ആകട്ടെ, അദ്ദേഹത്തിന്റെ പ്രമാണ്യം നിന്റെ പാരായണത്തിന് പ്രതിബന്ധമാകരുത്. സത്യത്തോടുള്ള മമത മാത്രം പാരായണത്തിനുള്ള ഔത്സുക്യം നിന്നിൽ ജനിപ്പിക്കട്ടെ. ആര് പറഞ്ഞതാണെന്ന് നീ അന്വേഷിക്കേണ്ട, എന്ത് പറഞ്ഞിരിക്കുന്നുവെന്ന് നോക്കുക. ഇതാണ് ഒന്നാമത്തെ ആത്മീയോപദേശം. അപ്പോൾ നമ്മൾ സത്യത്തെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അന്വേഷിക്കേണ്ടത്. സത്യം എന്ന് പറയുമ്പം അവിടുത്തെ വചനമാണ് സത്യമെന്ന് നമുക്ക് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തില് പതിനേഴാം അധ്യായത്തില് പതിനേഴാം വാക്യത്തിൽ കാണാൻ പറ്റും. വചനം എന്ന് പറയണത് ഈശോ തന്നെയാണെന്ന് യോഹന്നാന്റെ സുവിശേഷത്തില് ഒന്നാം അധ്യായത്തില് ഒന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈശോയെ കണ്ടെത്താൻ കഴിയണം. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലൂടെ ഈശോയെ, സത്യദൈവത്തെ നമുക്ക് അന്വേഷിക്കുവാനും ദൈവ അനുഭവത്തിലേക്ക് നയിക്കപ്പെടുവാനും സാധിക്കണം. ഏത് ഉദ്ദേശത്തോടു കൂടി ഈ വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നു അതേ ഉദ്ദേശത്തോടു കൂടി നമുക്ക് ഇത് പാരായണം ചെയ്യാൻ സാധിക്കണം. നമ്മൾക്ക് സ്വാർത്ഥമായ ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ പണ്ഡിത കീർത്തിയോ അങ്ങനെ ഒന്നുമില്ലാതെ അവിടുത്തെ വചന അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്നതിന് വേണ്ടി അവിടുത്തെ സത്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നുള്ള വിശുദ്ധമായ ഉദ്ദേശത്തോടു കൂടി നാം വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ആത്മീയ ഉപദേശം, മനുഷ്യൻ കടന്നു പോകുന്നു, കർത്താവിന്റെ സത്യം എന്നും നിലനിൽക്കുന്നു. മുഖം നോക്കാതെ പല വിധത്തിൽ ദൈവം നമ്മോട് അരുൾ ചെയ്യുന്നു. ബുദ്ധിക്ക് അതീതമായ വിഷയങ്ങളെ പറ്റി ചർച്ച നടത്തി മനസ്സിലാക്കാൻ അതിന് കാരണമായ ജിജ്ഞാസ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിന് തടസ്സം ചെയ്യുന്നു.
പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എളിമയോടും പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി പാരായണം ചെയ്യുക. പണ്ഡിത കീർത്തി ആഗ്രഹിക്കരുത്. പുണ്യവാന്മാരുടെ വാക്കുകൾ സന്തോഷത്തോടെ ആരാഞ്ഞ് മൗനമായി കേൾക്കുക. പൂർവികന്മാരുടെ ചൊല്ലുകൾ കേട്ട് മുഷിപ്പ് തോന്നരുത്. കാരണം കൂടാതെയല്ല അവർ ഇവയെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ ആത്മീയോപദേശം. നമ്മുടെ യുക്തി കൊണ്ട് നമ്മൾ ഒരിക്കലും വിശുദ്ധ ഗ്രന്ഥത്തെ സമീപിക്കരുത്. യുക്തി കൊണ്ട് വിശകലനം ചെയ്തുകൊണ്ട് നമ്മൾ എളിമയോടുകൂടി ഹൃദയ പരമാർത്ഥതയോടുകൂടി വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മുമ്പിലിരിക്കണം. ദൈവമാണ് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ബോധ്യങ്ങൾ നൽകുന്നത്. അപ്പോൾ നമ്മൾ യുക്തി കൊണ്ട് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് അറിവിലും പാണ്ഡിത്യത്തിലും അത് നമ്മളെ അഹങ്കാരത്തിലേക്ക് നയിക്കുന്നു. പക്ഷെ നമ്മൾ എളിമപൂർവ്വം ഹൃദയ പരമാർത്ഥതയോടുകൂടെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മുമ്പിലിരിക്കുമ്പം അത് നമ്മെ ധ്യാനത്തിലേക്കും അതിൽ നിന്ന് ബോധ്യങ്ങളും ആ ബോധ്യങ്ങൾ നമ്മളെ കർത്താവിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയിലേക്ക് നയിക്കും. അപ്പോ ഒരു പണ്ഡിത കീർത്തി ആഗ്രഹിച്ചോ അല്ലെങ്കിൽ ഞാൻ ഇത്രയധികം പാരായണം ചെയ്തത് കൊണ്ട് എനിക്കുണ്ടായ അറിവിനെ പ്രതിയുള്ള നിഗളത്തിലേക്കോ ഒന്നുമല്ല നയിക്കേണ്ടത്. അവിടുത്തെ വചനങ്ങൾ നമ്മുടെ പാദത്തിന് വിളക്കും വഴികളിൽ പ്രകാശവുമാണെന്ന് സങ്കീർത്തകൻ പറഞ്ഞിരിക്കുന്നത് പോലെ യഥാർത്ഥമായ ഉദ്ദേശത്തിലേക്ക് നമ്മൾ നയിക്കണമെങ്കിൽ നമ്മൾ എളിമയോടും ഹൃദയ പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി പാരായണം ചെയ്യേണ്ടിയിരിക്കുന്നു. വിചിന്തനം. ഏത് ചൈതന്യത്തോടെ വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നുവോ അതേ ചൈതന്യത്തോടെ നാം അത് പാരായണം ചെയ്യേണ്ടിയിരിക്കുന്നു. സത്യം ഗ്രഹിക്കുവാനും നല്ലതെന്തെന്ന് മനസ്സിലാക്കുവാനും ക്രിസ്തീയ ജീവിത ചര്യ പരിശീലിക്കാനും വേണ്ടി വായിക്കുക. വിശ്വസ്തയോടും എളിമയോടും ബഹുമാനത്തോടും കൂടെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുക. പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ ഹൃദയത്തോട് സംസാരിച്ച് അതിനെ ചൊവ്വാക്കണമേ. ഞാൻ വായിച്ചിട്ടുള്ള സത്യങ്ങൾ എൻ്റെ മനസ്സിൽ ബോധ്യം ജനിപ്പിക്കട്ടെ. പരിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിച്ച് അങ്ങയുടെ തിരുമനസ്സും നിയമങ്ങളും മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളിലും അവയെ പിൻചെല്ലുവാൻ എനിക്ക് കൃപ ചെയ്യണമേ. അങ്ങയുടെ ഉദ്ബോധനങ്ങളാകട്ടെ എൻ്റെ മാർഗദർശി. ആമേൻ. അനുസ്മരണ വിഷയം. ആരാണ് ഇക്കാര്യങ്ങൾ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത് എന്ന് അന്വേഷിക്കാതെ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് ആരായുക. അഭ്യാസം. പുതിയ നിയമം വായിക്കുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനവും കൂടെ കൺമുൻപിൽ ഉണ്ടായിരിക്കട്ടെ. ഇവിടെ ഈ അധ്യായം സമാപിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ എഴുതപ്പെട്ട അരൂപിയിലൂടെ വായിക്കുവാനും ധ്യാനിക്കുവാനും അതനുസരിച്ച് കിട്ടുന്ന ബോധ്യങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഉദ്ബോധനങ്ങൾ പഠിക്കാം. നന്ദി, നമസ്കാരം.